നമസ്കാരം, എല്ലാവർക്കും Green Spectraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പഴത്തോട്ടത്തിൽ കുറച്ച് പഴച്ചെടികൾ നിറയെ പൂത്തും കായ്ച്ചുമൊക്കെ നിൽപ്പുണ്ട്. അതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോയാണിത്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന മികച്ച കുറച്ച് പഴച്ചെടികളെ നിങ്ങൾക്കിതിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. വീഡിയോ പൂർണ്ണ ശ്രമിക്കുക. കൂടുതൽ കൃഷി സംബന്ധമായ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാണുന്നത് നമ്മുടെ നാരകത്തിൻ്റെ പ്ലാന്റാണ്. തീർച്ചയായിട്ടും നമുക്ക് ജ്യൂസിനും അച്ചാറിനുമൊക്കെ വീട്ടിൽ നട്ടു വളർത്താവുന്ന ഒരു മികച്ച പഴച്ചെടിയാണ് നാരകം. ഇത്തവണ കഴിഞ്ഞ തവണത്തേക്കാൾ നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്. ചട്ടിയിൽ വളർത്തിയാൽ പോലും നമ്മുടെ ഒരു വീട്ടിലത്തേക്ക് ആവശ്യമായ കായകൾ തീർച്ചയായിട്ടും കിട്ടും. ഈ കാണുന്നത് മധുര ലൂവിയുടെ പ്ലാന്റാണ്, അഥവാ സ്വീറ്റ് ലൂവിയുടെ പ്ലാന്റ്. ചട്ടിയിലാണ് ഞാൻ ഈ പ്ലാന്റ് വളർത്തിയിരിക്കുന്നത്. നമ്മുടെ നാടൻ ലൂവിയേക്കാളും വളരെ നല്ല മധുരമുള്ള ഒരിനമാണ് ഇത്. നമ്മുടെ നാടൻ ലൂവിയേക്കാളുമൊക്കെ വളരെ വേഗം കായ പിടിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണിത്. ഇതിപ്പോൾ വളരെ ചെറിയ കായകൾ സെറ്റായി തുടങ്ങുന്നതേ ഉള്ളൂ. വളരെ ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണിത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഗാർഡനിലൊക്കെ ഉൾപ്പെടുത്താവുന്ന ഒരു നല്ല വെറൈറ്റിയാണിത്. ഓരോ തവണ പ്രൂൺ ചെയ്യുമ്പോഴും നിറയെ കായ പിടിക്കുന്ന ഒരു പഴച്ചെടിയാണ് മൾബറി. ഇത് നമ്മുടെ നാടൻ മൾബറിയുടെ തൈയാണ്. നാടനാണെങ്കിലും നിറയെ കായ്ക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണിത്. ഓരോ തവണ കായ കഴിയുമ്പോഴും നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ടിത് കായ പിടിക്കും. നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ നല്ല കറുത്ത നിറത്തിലേക്കിത് മാറും. നല്ല പുളിയും മധുരമൊക്കെ ചേർന്ന ഒരു നല്ലൊരു ടേസ്റ്റാണ് ഇതിനുള്ളത്. ഇത് അമ്പഴത്തിൻ്റെ തൈയാണ്. ഒട്ടുമിക്ക സമയങ്ങളിലും ഇതിൽ ഒന്നുകിൽ പൂക്കളോ കായകളോ ഒക്കെ ഉണ്ടാകാറുണ്ട്. നമുക്ക് അച്ചാറിന് വേണ്ടി വളർത്താവുന്ന മികച്ചൊരു പഴച്ചെടിയാണിത്. നമുക്ക് പച്ചയ്ക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണിത്. ചട്ടിയിൽ വളർത്തിയാൽ പോലും നന്നായിട്ട് കായ്ക്കുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് കൂടെയാണിത്. സാധാരണ ഒട്ടുമിക്ക സമയങ്ങളിലും ഇതിൽ കുറച്ച് കായെങ്കിലും ഉണ്ടാകാറുണ്ട്. നിലവിൽ എൻ്റെ പഴത്തോട്ടത്തിൽ കായ്ച്ചു നിൽക്കുന്ന മറ്റൊരു പ്ലാന്റാണ് സ്റ്റാർ ഫ്രൂട്ട്. ഇത് മധുരമുള്ള ഒരു വെറൈറ്റിയാണ്. ധാരാളമായിട്ട് കായ പിടിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണിത്.
ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് കൂടെയാണിത്. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ഫ്ലവർ ചെയ്ത പ്ലാന്റുകളെയൊക്കെ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഈ കാണുന്നത് ബ്ലാക്ക്ബെറി ജാമിൻ്റെ ഫ്രൂട്ടാണ്. ഇതിപ്പോൾ കായ് പിടിച്ച് നിൽക്കുന്നതാണ് നമ്മുടെ വീട്ടിലെ. മധുരമുണ്ട് എങ്കിലും ഒരു കടുപ്പൊക്കെ ഉള്ള ഒരു ടേസ്റ്റാണ്. എല്ലാവർക്കും അധികം ഇഷ്ടപ്പെടുന്ന ഒരു രുചിയായിരിക്കണമെന്നില്ല. ധാരാളം സീഡുകളൊക്കെ ഉണ്ട് ഇതിന് ഉള്ളിൽ. ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ നേരത്തെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. പോട്ടിലൊക്കെ പോലും വളർത്താവുന്ന ഒരു പ്ലാന്റാണിത്. മധുരമുണ്ടെങ്കിലും ഒരു ചെറിയൊരു കടുപ്പ് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇത് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പ്ലാന്റാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലാന്റ് തന്നെയാണിതിപ്പോൾ. ഇതിൽ കായ സെറ്റായി തുടങ്ങുന്നതേ ഉള്ളൂ. നിറയെ കായ പിടിക്കുന്നുണ്ട്. ഈ പഴം കഴിച്ചിട്ട് പുളിയുള്ള എന്ത് കഴിച്ചാലും നമുക്ക് മധുരമുള്ളതായിട്ട് അനുഭവപ്പെടും. അതാണ് ഈ പഴത്തിൻ്റെ പ്രത്യേകത. വലിപ്പം വയ്ക്കുമ്പോൾ ഒരു തെറ്റിപ്പഴത്തിൻ്റെയൊക്കെ സൈസ് വരും. നല്ല ചുവന്ന നിറത്തിലേക്കിത് മാറും. ഒരിക്കലെങ്കിലും ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു ഫ്രൂട്ടാണ്. അടുത്തതായിട്ട് ഇത്തവണ നിറയെ കായ്ച്ചു നിൽക്കുന്ന ഒന്നാണ് ഇവിടുത്തെ പേരത്തൈ. കഴിഞ്ഞ തവണത്തേക്കാൾ ഇത്തവണ നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്. ഇത് ഉൾവശം പിങ്കായിട്ടുള്ള ഒരു ഇനമാണ്. അതുപോലെ സ്ട്രോബെറി പേര നിറയെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ ഫ്ലവറുള്ള ഒരു പ്ലാന്റാണ് അബിയു. എൻ്റെ ഈ അബിയു നിറയെ പൂക്കുന്നുണ്ട്, പക്ഷേ കായ പിടിക്കുന്നില്ല. ഏകദേശം അഞ്ചോളം വർഷം പഴക്കമുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേറെ പ്ലാന്റ് വയ്ക്കാനുള്ള ശ്രമത്തിലാണ്. വേറെ രണ്ട് മൂന്ന് അബിയുവിൻ്റെ പ്ലാന്റ് കൂടെ നട്ടിട്ടുണ്ട് ഇതിന് ചുറ്റും. ഇത് നമ്മുടെ നാടൻ ജാമ്പയ്ക്കയുടെ കുരുവില്ലാത്ത ഒരു ഇനമാണ്. ഒരു തായ്ലൻഡ് വെറൈറ്റിയാണ്. ഒരു മികച്ച ഇനമാണ്. സീഡൊന്നുമില്ല. അത്യാവശ്യം നല്ല രുചിയുള്ള ഒരു വെറൈറ്റിയാണ്. വിയറ്റ്നാം ഏർലി പ്ലാവ് നേരത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്ന ഒന്നാണ്. ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോയും ചെയ്തിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പഴവർഗ്ഗ കളക്ഷനിൽ ഉൾപ്പെടുത്തേണ്ട ഒരു മികച്ച ഇനമാണിത്. നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല.
ഇത് സ്വീറ്റ് ബുഷ് ഓറഞ്ചിൻ്റെ തൈയാണ്. ഇതിൻ്റെ ഒരു വീഡിയോ നേരത്തെ ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ മധുരമുള്ള ഓറഞ്ചിൻ്റെ സ്വീറ്റായിട്ടുള്ള സോറി പുളിയുള്ള ഓറഞ്ചിൻ്റെ പകരമുള്ള മധുരമുള്ളൊരു വെറൈറ്റിയാണ്. ഇതും ആദ്യമായിട്ട് കായ്ക്കുന്നതാണ്. ഇത് ടേസ്റ്റ് ചെയ്തിട്ടില്ല. ടേസ്റ്റ് ചെയ്തിട്ട് പിന്നീട് ഒരു റിവ്യൂ ഇടാം. ഇതും ഇത്തവണ അത്യാവശ്യം നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് റൊളീനിയുടെ പ്ലാന്റാണ്. ഇവിടെ ആദ്യമായിട്ട് കായ പിടിക്കുന്നതാണ്. ഞാനിത് ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഇതൊക്കെയാണിപ്പോൾ നിലവിൽ കുറച്ച് ഫ്രൂട്ടൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സ്. അപ്പോൾ കൂടുതൽ കൃഷി സംബന്ധമായ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവർക്കും നന്ദി.